ഒമ്പതാം ക്ലാസ്സിലെ ആദ്യത്തെ അധ്യായം സമവാക്യ ജോഡികൾ. ബാക്കി കണക്കുകൾ കൂടി നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പരിശോധിക്കാം. 14-ാമത്തെ പേജിലെ ഒന്നാമത്തെ ചോദ്യം.
ചോദ്യം: 4 പേനയ്ക്കും 3 പെൻസിലിനും കൂടി 66 രൂപയാണ് വില. 7 പേനയ്ക്കും 3 പെൻസിലിനും കൂടി 111 രൂപ. ഒരു പേനയുടെ വില എത്രയാണ്? പെൻസിലിൻ്റെ വിലയോ?
പേനയുടെയും പെൻസിലിന്റെയും ചോദ്യമാണ്. പേനയുടെ വിലയും പെൻസിലിന്റെ വിലയും കാണുകയാണ് ചെയ്യണം. പേനയുടെ വില എക്സ്, പേനയുടെ വില എക്സ് ആണെന്ന് വിചാരിക്കാം. പെൻസിലിന്റെ വില Y എന്നും സങ്കല്പിക്കാം. ഇനി ചോദ്യത്തിൽ അവർ പറയുന്നു 4 പേനയുടെയും 3 പെൻസിലിന്റെയും വില. 4 പേനയാകുമ്പോൾ 4x, 4 പേനയുടെയും 3 പെൻസിലിന്റെയും വില 66 രൂപയാണ് എന്ന് പറയുന്നുണ്ട്. 66. വീണ്ടും 7 പെൻസിലിന്റെയും 7x plus 3 പെൻസിലിന്റെയും വില 111 എന്നും പറയാം. രണ്ട് സമവാക്യങ്ങൾ ഇവിടെ കിട്ടി. ഇതിൽ നിന്നാണ് നമ്മൾ ഉത്തരത്തിലേക്ക് പോകുന്നത്. 3y 3y ഒരേപോലെയുള്ള ചരങ്ങളാണ് ഈ രണ്ട് സമവാക്യങ്ങളിലും കാണുന്നത്. ഏതെങ്കിലും ഒരു ചരം, എക്സിന്റെയോ വൈയുടെയോ ഏതെങ്കിലും ഒരു ചരം ഇല്ലാതായെങ്കിൽ മാത്രമേ നമുക്ക് ഈ കണക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഇവിടെ 3y 3y കുറയ്ക്കുമ്പോഴാണ് പൂജ്യമാവുക. വലുതാദ്യം എഴുതി 7x plus 3y സമം 111. ഇതൊന്ന്. 4x plus 3y സമം 66. ഇത് 2 എന്നും കൊടുക്കാം. വലുത് ആദ്യം എഴുതി, അതിൻ്റെ തൊട്ടു താഴെ ചെറുതെഴുതി. ഇനി നമ്മൾ സാധാരണ കുറയ്ക്കുന്ന പോലെ കുറയ്ക്കാം. കുറയ്ക്കുമ്പോൾ എന്താ വരിക? 7x 4x പോയാൽ 3x, 3y 3y എന്താ? പൂജ്യമാണ്. സമം 111-ൽ നിന്ന് 66 കുറയ്ക്കുക, 5, 45. 3x സമം 45. അതിൽ നിന്ന് എക്സ് എങ്ങനെ കണ്ടുപിടിക്കുക? എക്സിന്റെ ഗുണോത്തരം കൊണ്ട് ഹരിച്ചാൽ മതി. എക്സ് സമം 45 ബൈ 45-ന് ഗുണോത്തരമായ 3 കൊണ്ട് ഹരിക്കുക. 45 ബൈ 3 സമം 15. ഒരു പേനയുടെ വില 15 രൂപ എന്ന് കിട്ടി. പേനയുടെ വില 15 രൂപ എന്ന് കിട്ടി. ഇനി ഏതെങ്കിലും ഒരു സമവാക്യത്തിൽ എക്സിന് പകരം 15 എന്ന് കൊടുക്കുക. അന്നേരം 4 ഗുണം എക്സ്, എക്സിന്റെ വില 15 പ്ലസ് 3y സമം 66. 4നെ 15 കൊണ്ട് ഗുണിക്കുമ്പോ എന്താ വരിക? 60 പ്ലസ് 3y സമം 66. 3y ഇവിടെ നിർത്തിയിട്ട് 60-നെ സമത്തിന്റെ വലതുവശത്ത് കൊണ്ടുപോകും, ചിഹ്നം മാറ്റി കൊണ്ടുപോവുക. അന്നേരം 3y സമം 66. ഈ 60-ന്റെ ചിഹ്നം മാറ്റുക. ചിഹ്നം മാറ്റുമ്പോൾ 60 മൈനസ് 60. 3y സമം 6, y സമം 6/3 സമം 2. വൈയുടെ വില 2 എന്നും എക്സിന്റെ വില 15 എന്നും കിട്ടിയാൽ അതിന്റെ അർത്ഥം എന്താ? ഒരു പേനയുടെ വില 15 രൂപ, ഒരു പെൻസിലിന്റെ വില 2 രൂപ എന്നും കിട്ടും. അങ്ങനെയാണ് ഈ ഉത്തരം നമുക്കിവിടെ കിട്ടിയത്. ഇനി രണ്ടാമത്തെ ചോദ്യം.
ചോദ്യം: ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് 26 സെൻറ്റിമീറ്ററാണ്. ഈ ചതുരത്തിൻ്റെ നീളം 2 മടങ്ങും വീതി 3 മടങ്ങുമാക്കി മറ്റൊരു ചതുരം വരച്ചപ്പോൾ ചുറ്റളവ് 62 സെൻറ്റിമീറ്ററായി. ആദ്യത്തെ ചതുരത്തിൻ്റെ നീളവും വീതിയും എത്ര?
ഒരു ചതുരത്തിന്റെ ചുറ്റളവ് 26 സെന്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. ചുറ്റളവ്, ചുറ്റുമുള്ള അളവിനെയാണ് ചുറ്റളവ് എന്ന് പറയുക. നീളം, രണ്ട് നീളവും രണ്ട് വീതിയും ചേരുമ്പോഴാണ് എന്നുണ്ടാവുക ചുറ്റളവ് ഉണ്ടാക്കുക. ചതുരത്തിന്റെ നീളം എക്സ് എന്നും വീതി വൈ എന്നും സങ്കല്പിക്കുക. നീളം എക്സ്, വീതി വൈ. അന്നേരം ഇത് എക്സ്, ഇത് എക്സ്, ഇത് വൈ, ഇത് വൈ. രണ്ട് നീളവും രണ്ട് വീതിയും ചേരുമ്പോഴാണ് ചുറ്റളവ് ഉണ്ടാവുക. ഇവിടെ അവർ പറയുന്നു എത്ര? 26 സെന്റിമീറ്റർ ആണ്. അന്നേരം രണ്ട് നീളം 2x plus 2y സമം 26. രണ്ട് നീളവും രണ്ട് വീതിയും ചേരുമ്പോഴാണ് എന്തുണ്ടാവുക? ചുറ്റളവ് ഉണ്ടാവുക. 2x plus 2y സമം 26. ഇത് ഒന്നാമത്തെ സമവാക്യം. ഇനി വീണ്ടും അവർ പറയുന്നു ആദ്യത്തെ നീളത്തിന്റെ 2 മടങ്ങ്. ആദ്യത്തെ നീളം 2x ആണ്. അത് 2 ഗുണം 2 ഗുണം 2x plus വീതിയുടെ 3 മടങ്ങ്, വീതിയുടെ 3 മടങ്ങ് 3 ഗുണം 2y സമം എത്രയാന്ന് പറയുന്നു? 62 ആയി. 62 ആയി. അങ്ങനെ 2 ഗുണം 2x 4x plus 2 ഗുണം 6y സമം 62. ഈ കിട്ടിയ സമവാക്യത്തെ ഞാനൊന്ന് ചെറുതാക്കാൻ പോവുകയാണ്. 4നെ 2 കൊണ്ട് ഹരിക്കാം, 6നെ 2 കൊണ്ട് ഹരിക്കാം, 62നെ 2 കൊണ്ട് ഹരിക്കാം. 2 കൊണ്ട് ഹരിക്കുമ്പോൾ എന്താ? 2x plus 3y സമം 31. എല്ലാത്തിനെയും 2 കൊണ്ട് ഹരിച്ച് ഒന്ന് ചെറുതാക്കി. ചെറുതാക്കിയപ്പോ എന്താ വന്നേ? 2x plus 3y സമം 31. രണ്ട് സമവാക്യങ്ങൾ കിട്ടി. ഇതിൽ നിന്ന് എക്സും വൈയും കണ്ടുപിടിക്കണം. എങ്ങനെയാ? 2x 2x ഒരേപോലെയുള്ള ഒരു ചരമുണ്ട്, എക്സും എക്സും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ ഈ ഒന്നാമത്തെ എടുത്ത് എഴുതാൻ പോവാ. 2x plus 2y സമം 26. ഇതിനെ ഒന്നെന്നും ഇതിന് രണ്ടെന്നും പേര് കൊടുത്തു. രണ്ട് സമവാക്യങ്ങൾ രൂപപ്പെട്ടു. ഇവിടെ ചരങ്ങൾ തുല്യമാണോ എന്ന് നോക്കുന്നു. എക്സും എക്സും തുല്യമാണ്. 2x 2x പോയാൽ 0ആണ്. അന്നേരം ഒരു ചരം ഇല്ലാതാകും. 2x 2x പോയാൽ 0. 3y 2y പോയാൽ ഒരു y, ഒരു y സമം 31 26 പോയാൽ 5.
Y സമം 5 എന്ന് കിട്ടി. ചതുരത്തിന്റെ വീതി 5 സെന്റിമീറ്റർ ആണ്. ഇനി അതിന്റെ നീളം എങ്ങനെ കണ്ടുപിടിക്കുക? ഏതെങ്കിലും ഒരു സമവാക്യത്തിൽ വില കൊടുത്താൽ പോരെ. 2x plus 2 ഗുണം 5 സമം 26. 2x plus 10 സമം 26. 2x മാത്രമേ ഇവിടെ നിർത്തുക. 26-ന്ന് 10 പോയാൽ എത്രയാ? 16. 2x സമം 16. X സമം 16/2 സമം 8 സെന്റിമീറ്റർ. ചതുരത്തിന്റെ നീളം 8 സെന്റിമീറ്ററും വീതി 5 സെന്റിമീറ്ററും ആയിരിക്കും. നീളം 8 സെന്റിമീറ്ററും വീതി 5 സെന്റിമീറ്ററും ആയിരിക്കും.